നമസ്കാരം. പ്രധാന വാർത്തകൾ. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ആലപ്പുഴ കളക്ട്രേറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം വ്യാഴാഴ്ച അൻപതാം ദിവസത്തിലേക്ക്. ചൊവ്വാഴ്ച നടന്ന സമരം മാവേലിക്കര ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു. വൈക്കം പള്ളിപ്രത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ജനാധിപത്യ മുന്നണി നിലനിർത്തി. ഇരുപത് വർഷമായി യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കിൽ ഇക്കുറിയും മുഴുവൻ സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫിന് വിജയം. മാരാരിക്കുളത്ത് സി പി എം ലോക്കൽ സമ്മേളനങ്ങൾ തുടങ്ങി. ആദ്യ സമ്മേളനം അമ്പനാകുളങ്ങരയിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ ഭഗീരഥൻ ഉദ്ഘാടനം ചെയ്തു. ഒറ്റമശ്ശേരി കടപ്പുറത്ത് ചത്ത കൂറ്റൻ തിമിംഗലം തീരത്തടിഞ്ഞു. ഏകദേശം ഏഴ് മീറ്ററോളം നീളം വന്നേക്കും. ഉച്ചയോടെയാണ് തീരത്തടിഞ്ഞ തിമിംഗലം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിശദമായ വാർത്തയിലേക്ക്. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ആലപ്പുഴ കളക്ട്രേറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം വ്യാഴാഴ്ച അൻപതാം ദിവസത്തിലേക്ക്. ചൊവ്വാഴ്ചത്തെ സമരം മാവേലിക്കര ബിഷപ്പ് ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചുകുട്ടികൾ ലഹരിശീലത്തിലേക്ക് വീഴാതിരിക്കാൻ എൽ പി ക്ലാസ് മുതൽ പാഠപുസ്തകങ്ങളിൽ ലഹരിവിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ആവശ്യപ്പെട്ടു.
എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഭാവി എന്തായിരിക്കും എന്നുള്ള ആകുലതയാണ് നമുക്കൊക്കെ ഉള്ളത്. ബുദ്ധിയുള്ള മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിച്ച് മൃഗതുല്യമാക്കി മാറ്റുന്ന ഈ സംസ്കാരത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിച്ച് ദൈവത്തിൻ്റെ മകൻ, മകൾ, ഭാരതീയ അമ്മയുടെ മക്കൾ എന്നുള്ള നിലയിൽ ഈ രാജ്യത്തിന് എല്ലാവിധ സംസ്കാര സമ്പന്നതയോടുകൂടി നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇന്ത്യയിലെ ആളുകളുടെ ആളോഹരി മദ്യത്തിൻ്റെ ഉപയോഗം നാല് ദശാംശം നാല് ലിറ്റർ ആണെങ്കിൽ കേരളത്തിൽ അതിൻ്റെ ഉപയോഗം എട്ട് ദശാംശം മൂന്ന് ലിറ്ററാണ് എന്നൊക്കെ പറയുമ്പോൾ ഇരട്ടിയോളം വരുന്ന ഈ ഉപയോഗം കേരളത്തിൽ എന്തുകൊണ്ട് വർദ്ധിക്കുന്നു? അതിൻ്റെ മുഖ്യ കാരണം അവൈലബിലിറ്റിയാണ്, ഈ മദ്യത്തിൻ്റെ സംലഭ്യതയാണ്.
ഔഷധ ആവശ്യങ്ങൾക്കല്ലാതെ മദ്യം ഉപയോഗിക്കാൻ പാടില്ല എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ഇന്ത്യയുടെ ഭരണഘടനയും ഒക്കെ നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ഇതിലെന്ത് ഔഷധമാണ് ഉള്ളത് എന്ന് ആ മദ്യത്തിലൊന്നും എഴുതി വച്ചിട്ടില്ല.
B R Kaimal Karumadi, G Radhakrishnan, Hajira B V, Oommen J Medaram, Latha Kaimal തുടങ്ങിയവർ സംസാരിച്ചു. കളക്ട്രേറ്റ് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം വ്യാഴാഴ്ച അൻപത് ദിവസം പൂർത്തിയാകും. മാരാരിക്കുളത്ത് സി പി എം ലോക്കൽ സമ്മേളനങ്ങൾ തുടങ്ങി. ആദ്യ സമ്മേളനം അമ്പനാകുളങ്ങരയിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ ഭഗീരഥൻ ഉദ്ഘാടനം ചെയ്തു.
നമോ നമസ്തേ വിജയ പതാകേ, ജയ് പതാകേ, രക്തപതാകേ, നമോ നമസ്തേ വിജയ പതാകേ. ആരുടെ കൈകൾ ഭൂവിനെയെല്ലാം.
എ എം ഹനീഫ് അധ്യക്ഷത വഹിച്ചു. പാർട്ടി നേതാക്കളായ G Venugopal, K D Maheendran, R Riyas, P A Jumalaith, M S Santhosh Kumar, Rajeev തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപക അവാർഡ് ജേതാവായ ഉഷാകുമാരി ടീച്ചറിനെയും എം ജി സർവകലാശാലയിൽ എം എസ് സി മൈക്രോബയോളജി ഒന്നാം റാങ്ക് നേടിയ അനുജ ഡാർവിനെയും സമ്മേളനത്തിൽ ആദരിച്ചു.
കേവലമായ ഒരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാനോ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാനോ വേണ്ടി മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ പാർട്ടി കോൺഗ്രസ് എടുത്ത അടവുപരമായ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ നയങ്ങൾ എത്രത്തോളം നമ്മുടെ ലോക്കൽ പ്രദേശത്ത് നടപ്പിലാക്കി എന്ന വിശദമായ ഒരു പരിശോധനയ്ക്കാണ് ഇന്നിവിടെ ഈ സമ്മേളനം വേദിയാകാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ രാജ്യത്ത് സോഷ്യലിസവും അതുവഴി കമ്മ്യൂണിസവും സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് സി പി ഐ എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. ആ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നാം സ്വീകരിക്കുന്ന മാർഗം ജനകീയ ജനാധിപത്യ വിപ്ലവമാണ്. നമ്മുടെ രാജ്യത്ത് ജനകീയ ജനാധിപത്യ വിപ്ലവം നടക്കണമെന്നുണ്ടെങ്കിൽ ജനകീയ മുന്നണി, ജനകീയ അടിത്തറ, ജനങ്ങളുടെ അടിത്തറ നമുക്ക് വിപുലീകരിച്ചുകൊണ്ട് മാത്രമേ അത്തരമൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് അനിവാര്യമാക്കുന്നതിന് നമ്മുടെ പാർട്ടിക്ക് കഴിയൂ.
വൈക്കം പള്ളിപ്രത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ജനാധിപത്യ മുന്നണി നിലനിർത്തി. ഇരുപത് വർഷമായി യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കിൽ ഇക്കുറിയും വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വിജയിച്ചു. ബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് ചുമതലയേറ്റു. ബാങ്ക് അങ്കണത്തിൽ നടന്ന അനുമോദന യോഗം Congress block president P D Unni ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ സഹകാരികളുടെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾ വോട്ട് ചെയ്തവരോടാണ് നിങ്ങൾക്ക് കൂടുതൽ മമത എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. അതുമൂലം നിങ്ങളുടെ പിറകിൽ നിന്ന പ്രസ്ഥാനങ്ങൾക്ക് ഇനിയും മുൻപോട്ടുള്ള പ്രയാണത്തിൽ കൈത്താങ്ങാകുവാനും നിങ്ങൾക്ക് സാധിക്കണം, സാധിക്കട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. ജോർജിനും ടീമിനും, ജോർജ് കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഇപ്പോൾ ബാർ അസോസിയേഷൻ്റെ വൈക്കം ബ്രാഞ്ചിലെ സെക്രട്ടറിയാണ്. അവിടെ ന്യൂനപക്ഷമാണ് ജോർജും ജോർജിൻ്റെയും പാർട്ടി. പക്ഷേ ജോർജിൻ്റെ ബുദ്ധിപരമായ നീക്കം, അല്ലെങ്കിൽ ജോർജിൻ്റെ കൂടെ ഇരുന്നവരുടെ ബുദ്ധിപരമായ നീക്കം കൊണ്ട് ജോർജ് രണ്ടാമതും സെക്രട്ടറിയായി, ഇല്ലേ? ഇത് തന്നെ സനീഷിനറിയാം, സനീഷൊക്കെ തന്നെ ചുക്കാൻ പിടിക്കും. അപ്പോൾ വീണ്ടും സെക്രട്ടറിയായി.
മുൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. പരാധീനതകൾക്ക് നടുവിലായിരുന്ന ബാങ്കിനെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തോടെ ഒന്നാം നിരയിലെത്തിച്ചതിൽ അഭിമാനമുണ്ടെന്ന് മുൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ആന്റണി പറഞ്ഞു.
അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് ഈ ബാങ്കിനോട് നൽകിയിട്ടുള്ള എല്ലാ സേവനങ്ങളും നമുക്കറിയാം. ഞാനന്ന് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അന്ന് ഈ അംഗസംഖ്യയൊക്കെ വെച്ച് വരുമ്പോഴത്തേക്കും വളരെ ചുരുങ്ങിയ മെജോറിറ്റി മൈനോറിറ്റി ആയിരുന്നു. കണക്ക് പറയുമ്പോൾ എട്ട് കോൺഗ്രസ്സുകാർ മൂന്ന് കേരള കോൺഗ്രസ് എന്നുള്ള നിലയിലായിരുന്നു അന്നത്തെ ആ മുന്നണി സംവിധാനമുണ്ട്. പക്ഷേ അന്ന് എന്നെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും അത് കോൺഗ്രസ് പാർട്ടിയിൽ ഒത്തിരിയേറെ പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അന്ന് ഞാൻ ഈ നേരത്തെ രാവിലെ സൂചിപ്പിക്കേണ്ട പോലെ തന്നെ ഞാൻ അന്ന് പാർട്ടി നേതൃത്വത്തിലോ അല്ലെങ്കിൽ അത് ആ മുന്നണിയുടെ നേതൃത്വം നൽകിയിരുന്ന എല്ലാവർക്കും കൊടുത്തിരുന്ന ഒരു വാക്ക് എന്നെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം പൂർണ്ണമായി ഈ ഈ സ്ഥാപനം നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ മുന്നണിയുടെ
മോഷണക്കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി പട്ടണക്കാട് പോലീസ്. പട്ടണക്കാട് ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂളിന് സമീപമുള്ള കൂൾബാറിൽ നിന്നും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയും മൂവായിരം രൂപ വില വരുന്ന ഡയറി മിൽക്ക് ചോക്ലേറ്റും പതിനഞ്ച് കുപ്പിയോളം കോളകളും മോഷണം പോയിരുന്നു. തുടർന്ന് പട്ടണക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. പ്രതിയായിട്ടുള്ള വയലാർ സ്വദേശി കഴുന്നാരം കോളനിയിൽ സഞ്ജയ് നിവാസിൽ സഞ്ജയ് ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചേർത്തല, പട്ടണക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ നേരത്തെ മോഷണക്കേസിലെ പ്രതിയായിട്ടുള്ള ആളാണ് ഇരുപത്തൊന്ന് വയസ്സുള്ള സഞ്ജയ് ബാബു. ഒറ്റമശ്ശേരി കടപ്പുറത്ത് ചത്ത കൂറ്റൻ തിമിംഗലം തീരത്തടിഞ്ഞു. ഏകദേശം ഏഴ് മീറ്ററോളം നീളം വന്നേക്കും. ഉച്ചയോടെയാണ് തീരത്തടിഞ്ഞ തിമിംഗലം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ അർത്തുങ്കൽ കോസ്റ്റൽ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഫോറസ്റ്റ് എത്തി വെറ്റിനറി സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം തിമിംഗലത്തെ മറവ് ചെയ്തു. C P M north Cherthala നഗരസഭ പത്താം വാർഡ് ബ്രാഞ്ച് സമ്മേളനം ചേർന്നു. C P M area centre അംഗം പി എം പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറിയായി വിമൽ മോഹനെ തെരഞ്ഞെടുത്തു. മികച്ച സാന്ത്വനം പ്രവർത്തനം കാഴ്ചവെച്ച കെ കെ ചാക്കോയെ പി എം പ്രമോദ് മൊമന്റോ നൽകി ആദരിച്ചു. L C secretary Subhash, L C അംഗം ഹരിലാൽ തുടങ്ങിയവർ പങ്കെടുത്തു. കെ കെ ചാക്കോ അധ്യക്ഷത വഹിച്ചു.
എടുക്കുക എന്നുള്ളതാണ് സി പി എം തീരുമാനിച്ചത്. ഒരു മതേതര മുന്നണി ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ മാത്രമേ ഇന്ത്യ എന്ന് പറയുന്ന നാം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ അഭിമാനത്തോടെ നമ്മൾ പറയുന്ന ഇന്ത്യയെ നിലനിർത്തണമെങ്കിൽ ഒരു മതേതര മുന്നണി അധികാരത്തിൽ വരണമെന്നാണ്.
അങ്ങനെ അധികാരത്തിൽ വരണമെങ്കിൽ സി പി എമ്മിന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് എല്ലാ സംസ്ഥാനങ്ങളിലും നിർണായകമായ വേരോട്ടമില്ല. പക്ഷേ നിർണായകപരമായ സ്വാധീനമില്ലെങ്കിൽ പോലും.
വൈക്കം ചെമ്മനാകരി ഇൻഡോ അമേരിക്കൻ ആശുപത്രിക്ക് കീഴിലുള്ള ബി സി എഫ് ഫിസിയോതെറാപ്പി കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ പതിനൊന്നാമത് ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. N I T T E Institute of Physiotherapy principal Professor K U Dhanush Kumar ഉദ്ഘാടനം ചെയ്തു. B C F chairman doctor K Parameswaran അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ബിരുദധാരികളെ മൊമന്റോകൾ നൽകി അനുമോദിച്ചു. മികച്ച വിജയം നേടിയ രണ്ട് വിദ്യാർത്ഥികൾക്ക് നാൽപ്പതിനായിരം രൂപ വീതം ക്യാഷ് അവാർഡും നൽകി. B C F managing director doctor Jasir Muhammad Iqbal, operations director M M Varghese, college principal professor K S Sarath, vice principal professor Rajeesh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർന്നു. കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ഡി സുമോൾ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അമ്പിളി രക്തസാക്ഷി പ്രമേയവും രമ്യ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. നേതാക്കളായ P S Anilkumar, C Sileesh, R Beeva, Abhinav Gilbert തുടങ്ങിയവർ പ്രസംഗിച്ചു.
പറയാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും, നമ്മുടെ കേരളത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവിത നിലവാരവും ആ ജീവിത നിലവാരത്തിലുള്ള ഗുണമേന്മയും കൊണ്ടാണ് ഈ കേരള മോഡൽ എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ഗുണമേന്മയ്ക്ക് അടിസ്ഥാനമായ ഒട്ടേറെ ഘടകങ്ങളിൽ ഒന്ന് നമ്മുടെ ആരോഗ്യ മേഖല തന്നെയാണ്. ആരോഗ്യ മേഖലയിൽ കേരളം കൈവരിച്ച അതിമഹത്തായ നേട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ആയുർദൈർഘ്യം, അതുപോലെ തന്നെ ശിശുമരണ നിരക്കിലെ കുറവ് മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ശിശുമരണത്തിൻ്റെ കുറവുള്ളത്, കൂടുതലല്ല, കുറവിൽ ഏറ്റവും കൂടുതലുള്ളത് പിന്നെ കേരളമാണ്. അത് ആയിരം കുട്ടികൾക്ക് അഞ്ചിന് താഴെ എന്നുള്ളതാണ്.
പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ പദ്ധതികളുടെ ജില്ലാതല അവലോകന യോഗം ചേർന്നു. മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ജില്ലയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നും വ്യക്തിഗത ആനുകൂല്യങ്ങളും സേവനങ്ങളും വേഗത്തിൽ ലഭ്യമാക്കണമെന്നും പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ പദ്ധതികളുടെ ജില്ലാതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരള സർക്കാരിൻ്റെ നൂറുദിന പരിപാടിയോടനുബന്ധിച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പിലെ പദ്ധതികളുടെ അവലോകനമാണ് ഇന്ന് ആലപ്പുഴ ജില്ലയിലെ കലക്ട്രേറ്റിൽ വെച്ച് ഈ സമയം നടന്നത്.
പ്രധാനമായും നൂറുദിന പരിപാടിയോടനുബന്ധിച്ച് വകുപ്പിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ വേഗത്തിലാക്കുന്നതിനും പൂർത്തീകരിച്ചവ നാടിന് സമർപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ തദ്ദേശീയ ജനവിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അവരുടെ വീട്, കുടിവെള്ളം, വൈദ്യുതി, റോഡ് സൗകര്യം, കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട്, അവരുടെ ഭൂമിയുടെ വിഷയം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ലഭ്യമാക്കാ ലഭ്യമാവാത്ത കുടുംബങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതു നടപടി, ഒരു പൊതു തീരുമാനം ഇന്ന് യോഗം ഇവിടെ കൈക്കൊള്ളുകയുണ്ടായി.
സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് അവലോകന യോഗം സംഘടിപ്പിച്ചത്. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും അവലോകന യോഗത്തിൽ പങ്കെടുത്തു. സമൂഹത്തിലെ ഏറ്റവും പിന്നാക്ക വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളാണ് മുന്നിലുള്ളതെന്ന ബോധം ഉദ്യോഗസ്ഥർക്കുണ്ടാവണമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ panchayat vice president N S Sivaprasad, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് director doctor Renuraj, A D M Ashasi Abraham, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ലിറ്റി മാത്യു എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയ വൈക്കം എ ഇഒയുടെ ചുമതലയുണ്ടായിരുന്ന സീനിയർ സൂപ്രണ്ട് കുലശേഖരമംഗലം പുറ്റിനാൽപ്പാടത്ത് ശ്യാംകുമാറിന് ജന്മനാട് കണ്ണീരോടെ വിട നൽകി. വൈക്കം എ ഇ ഒ ഓഫീസിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വച്ച ശേഷമായിരുന്നു സംസ്കാരം. വൈക്കത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള അധ്യാപകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് വൈക്കം കുലശേഖരമംഗലത്തെ വീട്ടിൽ മൃതദേഹമെത്തിച്ചപ്പോൾ പ്രദേശവാസികളും സുഹൃത്തുക്കളുമടക്കം നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ കാണാതായ ശ്യാംകുമാറിന്റെ മൃതദേഹം ഞായറാഴ്ച വൈകുന്നേരം നാല് മണിയോടെ ഉദയനാപുരം അക്കരപ്പാടം കയർ വ്യവസായ സഹകരണ സംഘത്തിന് സമീപത്തെ കടവിൽ നിന്നായിരുന്നു കണ്ടെത്തിയത്. എ ഇ ഒ ഓഫീസിൽ സീനിയർ സൂപ്രണ്ടായ ശ്യാംകുമാറിന് രണ്ട് മാസം മുമ്പാണ് എ ഇഒയുടെ ചുമതല കൂടി ലഭിച്ചത്. ജോലിയിലെ സമ്മർദ്ദം ശ്യാംകുമാറിന് പിരിമുറുക്കമുണ്ടായിരുന്നതായി ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. വൈക്കം പോളശ്ശേരിയിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് നടന്ന രുക്മിണി സ്വയംവരം ഭക്തി നിർഭരമായി.
മേകട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥ.
മുത്തുക്കുടയുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ യജ്ഞവേദിയിലേക്ക് എത്തിയ രുക്മിണിയെ സ്വയംവര ഘോഷയാത്രയോടെ സപ്താഹ യജ്ഞവേദിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തരാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്. ബിന്ദു ആലപ്പുഴയാണ് യജ്ഞാചാര്യ. യജ്ഞ പൗരാണികരായ പുഷ്പ കാപ്പിൽ, ഉഷ, യജ്ഞഹോതാവ് വൈക്കം സാംബശിവ ശർമ്മ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Kerala resource teachers association Alappuzha ജില്ലാ കൺവെൻഷൻ നടന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ പത്തൊമ്പതിൽ രൂപീകൃതമായ സംഘടനയാണ് കെ ആർ ടി.
പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ മികവുകൾക്ക് മറ്റു വിദ്യാഭ്യാസ ഏജൻസികളെയും അതുപോലെ സംഘടനകളെയും പോലെ തുല്യ അവകാശം മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന ഒരു സംഘടനയാണ് കെ ആർ. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് സംഘടനകളും ആ പൊതുവിദ്യാഭ്യാസത്തിന്റെ ശാക്തീകരണ പ്രവർത്തനങ്ങളിൽ വിവിധ ഏജൻസികളും പ്രവർത്തിക്കുന്നു. അതിലെടുത്തു പറയാൻ കഴിയുന്ന ഒരു സംഘടനയാണ് K R T. S S കെയുടെ ഭാഗമായിരിക്കാം. എസ് എസ് കെയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് വരുന്ന ഭിന്നശേഷി കുഞ്ഞുങ്ങൾക്ക് അമ്മയായി, സഹോദരിയായി, അവരുടെ കൂടപ്പിറപ്പായി നിന്നുകൊണ്ട് ആ കുട്ടികളെയും ആ കുടുംബത്തെയും സഹായിക്കുന്ന പ്രവർത്തനം ചെയ്യുന്ന അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയ്ക്കുണ്ടായ നേട്ടങ്ങളിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ. ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഈ മേഖലയിൽ നിങ്ങൾ അനുഭവിക്കുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ ഉയർത്താനും ആ വിഷയങ്ങളെ മുദ്രാവാക്യങ്ങളാക്കുവാനും കഴിയുന്നു എന്നതാണ് കെ ആർ ടി എ തെളിയിച്ചിരിക്കുന്നത്.
കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ അമ്പിളികല അധ്യക്ഷത വഹിച്ചു. കെ ആർ ടി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ബിനുകുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന vice president Jaisamma Antony, K S T A ജില്ലാ secretary P D Joshi, K R T A ജില്ലാ സെക്രട്ടറി എ കെ ബീന, ബിൻസി എലിസബത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാന സർക്കാരിന്റെ മദ്യനയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ആലപ്പുഴ കളക്ട്രേറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരം വ്യാഴാഴ്ച അൻപതാം ദിവസത്തിലേക്ക്. ചൊവ്വാഴ്ച നടന്ന സമരം മാവേലിക്കര ബിഷപ്പ് ഡോക്ടർ ജോഷ്വാ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു. വൈക്കം പള്ളിപ്രത്തുശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഭരണം യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ജനാധിപത്യ മുന്നണി നിലനിർത്തി. ഇരുപത് വർഷമായി യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കിൽ ഇക്കുറിയും മുഴുവൻ സീറ്റുകളിലും വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫിന് വിജയം. മാരാരിക്കുളത്ത് സി പി എം ലോക്കൽ സമ്മേളനങ്ങൾ തുടങ്ങി. ആദ്യ സമ്മേളനം അമ്പനാകുളങ്ങരയിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ ഭഗീരഥൻ ഉദ്ഘാടനം ചെയ്തു. ഒറ്റമശ്ശേരി കടപ്പുറത്ത് ചത്ത കൂറ്റൻ തിമിംഗലം തീരത്തടിഞ്ഞു. ഏകദേശം ഏഴ് മീറ്ററോളം നീളം വന്നേക്കും. ഉച്ചയോടെയാണ് തീരത്തടിഞ്ഞ തിമിംഗലം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.